എൻ്റെ ഫോണിലെ മുകളിലത്തെ സ്റ്റാറ്റസ് ബാർ ഒന്ന് ശ്രദ്ധിക്കാം. ബാറ്ററിയുടെ അകത്താണ് പെർസെൻറ്റേജ് കാണിക്കുന്നത്. ഇനി ഈ നെറ്റ്വർക്കിന്റെ തൊട്ടടുത്തായിട്ട് എത്ര എം ബി ആണ് എൻ്റെ ഫോൺ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും കാണിക്കുന്നുണ്ട്. ഇനി ടൈമിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം സെക്കൻഡ് കൂടി കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ സ്റ്റാറ്റസ് ബാർ ഒന്ന് നോക്ക്, ഒരിക്കലും ഇതുപോലെ ആയിരിക്കില്ല. ഞാൻ ഉദാഹരണത്തിന് മറ്റൊരു ഫോൺ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഫോണിൽ നിങ്ങൾക്ക് കാണാം ടൈം തന്നെ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ബാറ്ററി പെർസെൻറ്റേജ് പുറത്താണ് കാണിക്കുന്നത്. ഇതുപോലെ ഓരോ ഫോണുകളിലും സ്റ്റാറ്റസ് ബാർ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ പലർക്കും ഇപ്പോഴും അറിയില്ല നമ്മുടെ ഇഷ്ടാനുസരണം ഈ മുകളിലത്തെ സ്റ്റാറ്റസ് ബാർ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഈ സ്റ്റാറ്റസ് ബാർ എങ്ങനെയാണ് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാമെന്ന് വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം.
ഈ ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ആദ്യം ഫോണിലെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. പിന്നെ പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു ഓപ്ഷൻ എല്ലാ ഫോൺ കമ്പനികളിലും ഒരുപോലെ ആയിരിക്കില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചു തരുന്നത് റിയൽമി ഫോണിലാണ്. അതിനുശേഷം റെഡ്മി ഫോണിലും ഈ ഒരു ഓപ്ഷൻ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ സാംസങ്ങും മറ്റു ഫോണിലുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുന്നതാണ്. എല്ലാ ഫോണിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്താൽ മുകളിലത്തെ സെർച്ച് ബാറിൽ നിങ്ങൾ സ്റ്റാറ്റസ് ബാർ എന്ന് സെർച്ച് ചെയ്യാം. സ്പെല്ലിംഗ് ഇവിടെ കാണാം. ഇതുപോലെ സ്റ്റാറ്റസ് ബാർ എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ബാർ എന്ന് പറഞ്ഞിട്ട് തന്നെ ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് ഏറ്റവും മുകളിലായി ടൈം എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ താഴെ മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ഓപ്ഷനിൽ നമുക്ക് നോർമലി ടൈം കാണിക്കുന്നതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കാണാം സെക്കൻഡ് കൂടി കാണിക്കുന്നുണ്ട്, സമയമല്ലാതെ തന്നെ സെക്കൻഡ് കൂടി കാണിക്കുന്നുണ്ട്. ഇനി do not show എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ മുകളിൽ നമുക്ക് സ്റ്റാറ്റസ് ബാറിൽ പിന്നെ സമയം തന്നെ കാണിക്കുന്നതല്ല. ഇനി തൊട്ട് താഴെയായി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഐക്കൺസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അതിലെ ആദ്യത്തെ ഓപ്ഷൻ ഷോ ഐക്കൺസിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ സ്റ്റാറ്റസ് ബാറിൽ നിങ്ങൾക്ക് കാണാം ഓരോ ആപ്ലിക്കേഷനും നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ആ ആപ്ലിക്കേഷൻ്റെ ലോഗോ സഹിതം എനിക്ക് കാണിക്കും. അതായത് ഫേസ്ബുക്ക് ആയാലും വാട്സപ്പ് ആയാലും അതിൻ്റെ ലോഗോ മുകളിൽ കാണിക്കുന്നതാണ്.
ഇനി തൊട്ടു താഴെയുള്ള ഷോ നമ്പേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണാം എത്ര നോട്ടിഫിക്കേഷൻ ആണെന്നുള്ളതിൻ്റെ എണ്ണം മാത്രമേ സ്ക്രീനിൽ കാണിക്കുകയുള്ളൂ. ഇനി do not show എന്ന് പറയുന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ മുകളിൽ പിന്നെ ഐക്കൺ തന്നെ കാണിക്കുന്നതല്ല.
മൂന്നാമതായി നിങ്ങൾക്ക് ബാറ്ററി സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇപ്പോൾ എൻ്റെ ഓൾറെഡി നോർമൽ സ്റ്റൈലിലാണുള്ളത്. ഇനി ഞാൻ ബാറ്ററി സ്റ്റൈലിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം നാല് ഓപ്ഷൻ എനിക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിലെ രണ്ടാമത്തെ വെർട്ടിക്കൽ എന്ന് പറയുന്ന ഓപ്ഷനാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ എൻ്റെ ബാറ്ററി നിങ്ങൾക്ക് കാണാം കുത്തനെയായിട്ട്. ഇനി ഞാൻ ലൂപ്പ് എന്ന് പറയുന്ന ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കാണാം എൻ്റെ ബാറ്ററിയുടെ ചിഹ്നം വെറും സർക്കിളായി മാറിയിട്ട്. ഇനി do not show എന്ന് പറയുന്നതാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ എനിക്ക് ബാറ്ററിയുടെ ഐക്കൺ തന്നെ കാണിക്കുന്നതല്ല. ഇനി നാലാമതായി ബാറ്ററി പെർസെൻറ്റേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് പലതരത്തിൽ ബാറ്ററിയുടെ പെർസെൻറ്റേജ് കാണിക്കാം. ഒന്ന് ബാറ്ററിയുടെ പുറത്ത്, ഒന്ന് ബാറ്ററിയുടെ അകത്ത്, പിന്നെ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കേണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് നിരവധി ഓപ്ഷനുകൾ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യമുള്ള റിയൽ ടൈം നെറ്റ്വർക്ക് സ്പീഡ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മൾ ഓൺ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മൊബൈൽ ഡാറ്റയുടെ സ്പീഡ് നമുക്ക് തത്സമയം സ്ക്രീനിൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻ ഓണായി കിടക്കുന്നത് കാണാം. ബ്ലൂടൂത്ത് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓഫ് ചെയ്താൽ ബ്ലൂടൂത്ത് കണക്റ്റ് ആയാലുള്ള നോട്ടിഫിക്കേഷൻ ഒന്നും നമ്മുടെ സ്റ്റാറ്റസ് ബാറിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഇതിനകത്തുള്ള ഒട്ടുമിക്ക ഓപ്ഷനും സൈലൻറ്റ് മോഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓഫ് ചെയ്യുകയാണെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ ബാറിൽ അത്തരം കാര്യങ്ങൾ വരില്ല.
പിന്നെ
പ്രത്യേക കാര്യം പറയാനുള്ളത്, എല്ലാ കമ്പനികളുടെയും ഫോണിൽ ഇതായിരിക്കില്ല ഓപ്ഷൻ. ഇതിലും കൂടുതൽ ഓപ്ഷനുകൾ നമുക്ക് സ്റ്റാറ്റസ് ബാറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫോണുകളുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ഇല്ലാത്തത് ജസ്റ്റ് നമുക്ക് ബാറ്ററിയുടെ പെർസെൻറ്റേജ് മാത്രം അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ മാത്രം വരുന്ന ഫോണുകളുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫോണിൽ കാണിച്ചു തന്നു. ഇനി ഞാൻ റെഡ്മി ഫോണിൽ കൂടി ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ നേരത്തെ സെർച്ച് ചെയ്ത പോലെ തന്നെ സ്റ്റാറ്റസ് ബാർ എന്ന് തന്നെ സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആൻഡ് സ്റ്റാറ്റസ് ബാർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴേക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാം നിരവധി ഓപ്ഷൻ ഇതിനകത്തുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.